പാണ്ടിക്കാട് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നാടിന് ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരുത്തൻ, ആ നാട്ടുകാരെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് സഹതാപം തോന്നുകയാണ്. ഇതുപോലുള്ള ഒരുത്തൻ ഉണ്ടായി കഴിഞ്ഞാൽ ആ നാട്ടുകാർ മുഴുവൻ ഇതുപോലൊരു അവസ്ഥ ഞാൻ ആലോചിക്കുകയാണ്. വല്ലാത്തൊരു ഗതികെട്ട ഒരു നാട്ടുകാരനല്ലേ. ആയിരം ഉറുപ്പ്യക്ക് വീടും കാറും ഓന്റെ അമ്മായിന്റെ പൂങ്കാവനങ്ങളും ഒക്കെ കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് കർണാടകയിൽ പോയി കന്നഡക്കാരെയും കൂട്ടി ഈ കണ്ട മലയാളികളെ മുഴുവൻ ഊഞ്ഞാലടിച്ച പാണ്ടിക്കരിമ്പാറ. ഒന്നാം സമ്മാനമായ നാസറിന്റെ വീട് കിട്ടിയ സാപ്പി നാസറിന്റെ മകന്റെ സുഹൃത്തല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി വയനാട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് മൂന്ന് ദിവസമായി.
എന്തായാലും ഞാൻ നാളെ Wayanad പോകുന്നുണ്ട്. ഏഹ് ഇഞ്ച കൂടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പോരണമെന്നുണ്ടെങ്കിൽ, ഏത് വ്ളോഗേഴ്സിനും പോരണമെന്നുണ്ടെങ്കിൽ ഇഞ്ച കൂടെ നിങ്ങൾക്ക് പോരാ. കാരണം ഈ സാഫിന്റെ പെരി പോയി കണ്ട് തന്നെ എന്താ ഏതാന്നില്ല അന്വേഷിക്കാൻ ഞാൻ തയ്യാറാണ്.
മൂന്ന് ദിവസമായിട്ടും പാണ്ടിക്കരിമ്പാറ വയനാട്ടിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് വിവരം. ടുട്ടുമൊയലിന് വഴി കാണിക്കാമോ എന്ന് പറഞ്ഞ പോലെ പാണ്ടിക്കരിമ്പാറയ്ക്ക് വയനാട്ടിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ മലയാളി സമൂഹം. കഴിഞ്ഞ രണ്ട് ദിവസമായി നമ്മളെ പാണ്ടിക്കരിമ്പാറയുടെ യാതൊരു വിവരങ്ങളുമില്ല. അതേസമയത്ത് തന്നെ രണ്ടു ദിവസം മുമ്പേ വെറുമൊരു തട്ടിപ്പുകാരനായ എന്നെ നിങ്ങൾ കള്ളനാക്കിയില്ലേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള രോദനമായിരുന്നു സോഷ്യൽ മീഡിയ മുഴുവനായിട്ട്.
കള്ളെന്നുള്ള പേര് വേറെ ഒരുപാട് വിവാദത്തിലും കാര്യങ്ങളിലും ഞാൻ പെട്ടിട്ടുണ്ട്. ഇന്നേ വരെ എട്ടൊമ്പത് കൊല്ലം സോഷ്യൽ മീഡിയയിൽ ഇന്നേ വരെ ഇങ്ങനത്തെ ഒരു പേര് ദോഷം എനിക്ക് വന്നിട്ടില്ല.
അത് വേറൊന്നുകൊണ്ടല്ല കുഞ്ഞാനെ, ഇത്രയും കാലത്തിന്റെ ഇടയ്ക്ക് ഈ കുറേ ഊളത്തരങ്ങളും എരപ്പത്തരങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും കൂടി അന്നെ സപ്പോർട്ട് ചെയ്യണ വളരെ കുറച്ച് ആൾക്കാർക്കെങ്കിലും ഈ അങ്ങനെയൊന്നും ചെയ്യൂല എന്നുള്ളൊരു തെറ്റിദ്ധാരണ ബാക്കി ഉണ്ടാവാറുണ്ട്. ഈ ഒരു തട്ടിപ്പിന്റെ കാര്യത്തിൽ എന്താണെന്ന് വെച്ചാൽ അരിഭക്ഷണം കഴിക്കുന്ന എല്ലാ മനുഷ്യന്മാർക്കും മനസ്സിലായി ഈ ചെയ്തത് ഉടായിപ്പാണെന്നുള്ളതും ഈ ചെയ്തത് ചെറ്റത്തരാണെന്നുള്ളതും ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും മനസ്സിലായി എന്നുള്ളതാണ്. ഈ ചതിച്ചിട്ടുള്ളത് ഒരു വീട് സ്വപ്നം കാണുന്ന ആളുകളെ മാത്രമല്ല, അന്നെ വിശ്വസിച്ചിട്ടുള്ള, അന്നെ ഫോളോ ചെയ്തിട്ടുള്ള, അന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള, അനക്കെതിരെ ആരോപണങ്ങൾ വരുന്ന സമയത്ത് നമ്മളുണ്ട് കൂടെ എന്ന് നിന്നോട് പറഞ്ഞിട്ടുള്ള ആളുകളെ അടക്കമാണ് പച്ചക്ക് പറ്റിച്ച് ചൂഷണം ചെയ്തിട്ട് കോടികൾ അടിച്ചു മാറ്റിക്കൊണ്ടത്. അതവർ അവരുടെ കണ്ണുകൊണ്ട് കാണുകയും ചെയ്തു നിന്റെ കള്ളത്തരം. അതുകൊണ്ടാ, വേറൊന്നുമല്ല.
ഞാൻ ഒരാളെ സഹായിച്ചിട്ടുള്ളൂ. അത് ഇത്ര വലിയൊരു പ്രശ്നമായിട്ട് മാറുന്നുണ്ട് ഞാൻ ഇന്നേ വരെ കരുതിയിട്ടില്ല.
സഹായ മനസ്കനായ പാണ്ടിക്കരിമ്പാറയോട് ഇത് വേണ്ടായിരുന്നു. എവിടെയെങ്കിലും വീണെടുക്കാൻ പോകുന്ന ആളുകളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇത്രയും കാലം ആരെങ്കിലുമൊക്കെ വീണെടുക്കുന്ന സമയത്ത് ശക്തിമാൻ എന്ന് പറഞ്ഞ പാണ്ടിക്കരിമ്പാറ വരുമായിരുന്നു. ഇനി അങ്ങോട്ടേക്ക് വീണെടുക്കുന്ന സമയത്ത് ആരും പാണ്ടിക്കരിമ്പാറനെ സഹായത്തിന് വിളിക്കേണ്ട. പാണ്ടിക്കരിമ്പാറ വീണെടുക്കുന്നവർക്ക് പോലും ഇനി സഹായം നൽകൂല എന്നുള്ളതാണ് പറയുന്നത്.
ഇനി ഇതുപോലെ ഒരു നറുക്കെടുപ്പോ അല്ലെങ്കിൽ ഇതുപോലത്തെ.
മരിച്ചാ ചേച്ചൂല. ആ ഇതേറെ പഞ്ഞത്താണ്. ഇനി നറുക്കെടുപ്പല്ല, ആരെങ്കിലും അവിടെ വീണ് കിടക്കുകയാണ്, ആരെങ്കിലും ഇതേപോലെ എന്തെങ്കിലും പറ്റിയതാക്കണ ഒരു വീഡിയോ ഇടുക, ഒരാൾക്കും സഹായം ചെയ്യും.
കടക്കണിയിൽ അകപ്പെട്ടു നിന്ന പാവം കർണാടകക്കാരൻ നാസർ ഖാനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ പോയതെന്നാണ് ഇപ്പോഴും അവകാശപ്പെടുന്നത്. ഇപ്പൊ അത് അങ്ങനെ തന്നെ ആണോ എന്നുള്ളത് പാണ്ടി തന്നെ പറയട്ടെ.
ഞാൻ ഈ വീഡിയോ ചെയ്തത് ഞാൻ പ്രൊമോഷൻ ചെയ്തത് തന്നെയാണ്. ഞാൻ പൈസ വാങ്ങിയാണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഇതേപോലെ ഇപ്പൊ ഞാൻ കാണിച്ചത് യൂട്യൂബർമാരൊക്കെ പൈസ വാങ്ങിയാണ്ട് തന്നെയാണ് വീഡിയോ ചെയ്തത്.
എക്സ്ക്യൂസ് മീ, ഞാൻ മാത്രമല്ല അവരും പൈസ വാങ്ങിയിട്ടാണ് പ്രൊമോഷൻ ചെയ്തത്. സഹായിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, പണത്തിന് വേണ്ടി തന്നെയാണ് ചെയ്തത്. ആ പണം പോരാ, പണത്തോടുള്ള അത്യാർത്തി മലയാളികളെ മുഴുവൻ, കൂടെ നിന്ന ആളുകളെ മുഴുവൻ പറ്റിച്ച് ചൂഷണം ചെയ്ത് അതിൽ നിന്ന് പണമുണ്ടാക്കുന്ന രീതിയിലേക്ക് മാറ്റി. പണത്തിന് വേണ്ടി എന്ത് ചെറ്റത്തരവും ചെയ്യാൻ മടിയില്ലാത്തവനാണ് നീ എന്ന് നീ തെളിയിച്ചു, അത്ര തന്നെ.
ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ ഒരാളെയും ഞാൻ പറ്റിച്ചിട്ടില്ല. ഒരാളെ മുതൽ അർഹതപ്പെടാത്ത മുതൽ ഞാനും എന്റെ മക്കളും തിന്നിട്ടില്ല.
അതെ, ജീവിതത്തിൽ ഇതേവരെ ഒരാളെയും പറ്റിച്ചിട്ടില്ല. ഇതിനൊക്കെ പറ്റിക്കലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു, ഇതൊരുമാതിരി വിൽക്കലാണ്. ആ പാണ്ടിക്കരിമ്പാറ ജീവിതത്തിൽ ഇതുവരെ ഒരു തെറ്റും ചെയ്യാത്ത ഒരാളാണെന്നാണ് പറയുന്നത്. അങ്ങനെ തന്നെയല്ലേ? തെറ്റൊന്നും ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ.
പിന്നെ ഞാൻ ചെയ്തൊരു തെറ്റെന്ന് പറഞ്ഞാൽ അതും അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ ആൾക്കാരും പറഞ്ഞതുകൊണ്ട് ഞാൻ ആ ടിക്കറ്റ് എടുത്തു, നറുക്കെടുത്തു. അത് മാത്രമേ ഞാൻ ചെയ്തിട്ട്. കാരണം ഞാൻ ആദ്യം തന്നെ പറയണേ, ഞാൻ വീഡിയോ ചെയ്യുന്ന ആളാണ്. എൻ്റെ പേരിൽ പറഞ്ഞാൽ എപ്പോഴും വിവാദങ്ങളും കാര്യങ്ങളും എല്ലാം വരുന്നതാണ്. എന്നെ കൊണ്ട് പറ്റൂല. അത് നിങ്ങൾ നമ്മളെ നാട്ടിൽ വന്നാണ്, ഇവിടുത്തെ ഗസ്റ്റാണ്, അപ്പം നിങ്ങളല്ലാതെ ഫസ്റ്റ് പ്രൈസ് വേറെ ആരാ എടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ട് നിങ്ങൾ തന്നെ എടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ നറുക്കെടുത്തത്.
ഒന്നാം സമ്മാനത്തിന്റെ നറുക്ക് ഈ എടുത്തിട്ടുള്ളത് നാട്ടുകാരൊക്കെ നിർബന്ധം കൊണ്ടായിരിക്കും അല്ലേ? അതുപോലെ തന്നെ രണ്ടാം സമ്മാനമായിട്ടുള്ള ജിംനിയുടെ നറുക്ക് നമ്മളെ നാസർക്കാർ എടുത്തിട്ടുള്ളത് അതും നാട്ടുകാരെ നിർബന്ധത്തിന് തന്നെയാണോ? പല ആൾക്കാരും പറയുന്നുണ്ട് ഈ ഒരു നറുക്ക് കുഞ്ഞാനല്ലാതെ മറ്റാരെങ്കിലും ആയിരുന്നു എടുത്തിരുന്നെങ്കിൽ ഇത്രത്തോളം വിവാദം ഉണ്ടാവുമായിരുന്നില്ല എന്നൊക്കെ. ഫസ്റ്റും സെക്കൻഡും നറുക്ക് ഇവർ തന്നെ എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഇത് മറ്റാരെങ്കിലും ഒക്കെ കൊണ്ട് എടുപ്പിച്ചിരുന്നെങ്കിൽ അവർക്കും ഈ ഒരു കള്ളത്തരം മനസ്സിലാവും, അവർക്കും അതിൽ നിന്ന് ഷെയർ കൊടുക്കേണ്ടി വരും. നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചുണ്ടാക്കിയ കോടിക്കണക്കിന് രൂപയിൽ നിന്ന് കൂടെ നിൽക്കുന്ന ആളുകൾക്ക് പോലും എന്തെങ്കിലും ഒരു പത്ത് റുപ്യ കൊടുക്കാതെ മുഴുവനായിട്ടും അമുക്കാനുള്ള ആർത്തി നമ്മുടെ നാട്ടിലൊരു ചെല്ലുണ്ട്, ഊർമ്മ പോലും വിരൽ വെച്ച് തോന്നുള്ളേ. അങ്ങനെ വിരൽ വെക്കാൻ നോക്കിയെടുത്താണ് പാണ്ടി കരിമ്പാറക്ക് പഴിച്ചു പോയത് നമ്മളെ നാസറിനും. ആ പൈസ മുഴുവനായിട്ട് മുണുങ്ങാനുള്ള നാസറിന്റെയും കുഞ്ഞാന്റെയും ശ്രമമാണ് അവസാനം അബദ്ധമായിട്ട് മാറിയത്. അല്ലാണ്ട് നാട്ടുകാർ നിർബന്ധിച്ചിട്ടൊന്നുമല്ല കുഞ്ഞാനെ ആ നറുക്കെടുത്തിട്ടുള്ളത്. അത് വിട്ടാളായി.
നറുക്കെടുപ്പിന്റെ അന്ന് ഇജ്ജ് മാത്രം എന്തുകൊണ്ട് പോയി, എന്തുകൊണ്ട് വീഡിയോ ചെയ്തു? ഇജ്ജ് മാത്രമൊന്നുമല്ലല്ലോ വീഡിയോ ചെയ്തിട്ടുണ്ട്, വേറെയും ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളെ കെൽബ്രോ ബിജു ചെയ്തിട്ടുണ്ട്, അതേപോലെ മുകേഷ് നായർ ചെയ്തിട്ടുണ്ട്, പിന്നെ എൻ്റെ തന്നെ കുറേ സുഹൃത്തുക്കൾ ചെയ്തിട്ടുണ്ട്, പിന്നെ ഞാൻ അറിയാത്ത ഒരുപാട് ടീം ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഓലൊന്നും വിളിക്കാൻ വേറൊന്നും കൊണ്ടല്ല, ഓലെ വിളിക്കുന്ന സമയത്ത് ഈ നറുക്കെടുപ്പിലുള്ള കള്ളത്തരത്തിനെ കുറിച്ച് ഓലോടും കൂടെ പറയേണ്ടി വരും. അവസാനം ഓൽക്കും അതിൽ നിന്ന് നല്ലൊരു ഷെയർ കൊടുക്കേണ്ടി വരും. അതുകൊണ്ടല്ലേ
അപ്പം ഞാൻ നാസർഖാനോട് എന്താ നാസർഖാൻ നിങ്ങൾ ഓലൊക്കെ വിളിക്കുന്നത്, ഇജ്ജ് തുടക്കം മുതൽ അവസാനം വരെ എൻ്റെ ഒപ്പം ഉണ്ടല്ലോ, അപ്പം ഞൊക്കപ്പാടെ വിളിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ അൻ്റെയിലേറെ കൂടുതൽ പൈസ ഞാൻ കൊടുക്കേണ്ടി വരും. ഞാനൊരു നിശ്ചിത എമൗണ്ട് ഇത് ഞാൻ പറഞ്ഞിരുന്നത്, ഞാൻ ആ പൈസ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്.
ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ഇതുപോലുള്ള നറുക്ക് കുറുക്ക് ചാരിറ്റി മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ് ആളുകൾ വരുന്ന സമയത്ത് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കാതെ അതിന്റെ ജെനുവിനിറ്റി പരിശോധിക്കാതെ അതിലൊക്കെ കൊണ്ടുപോയി നയിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് കൊടുക്കുന്ന ഹമുക്കുകൾക്ക് ഇതെല്ലാം ഇതിന്റെ അപ്പുറം വരും.
എന്ത് പറഞ്ഞാലും നിങ്ങൾക്കിത് തലയിൽ കയറൂല. കാരണം എന്താണ്, ഇപ്പം ഞാൻ കള്ളനാണ്, ആ ഒരു പേരിലാണ് നിൽക്കുന്നത്.
ഈ നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചിട്ടുള്ള അന്യം നമ്മൾ പുണ്യാളാന്ന് വിളിക്കുക. കള്ളെന്ന് വിളിച്ചു കഴിഞ്ഞാൽ കള്ളന്മാർക്ക് തന്നെ ഒരു നാണക്കേടാവട്ടോ. അന്നെ കള്ളെന്നല്ല വിളിക്കണ്ടേ, അതിന്റെ അപ്പുറം വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് വിളിക്കേണ്ടത്. പാണ്ടിക്കാട് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നാടിന് ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരുത്തൻ, ആ നാട്ടുകാരെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് സഹതാപം തോന്നുകയാണ്. ഇതുപോലുള്ള ഒരുത്തൻ ഉണ്ടായി കഴിഞ്ഞാൽ ആ നാട്ടുകാർ മുഴുവൻ ഇതുപോലൊരു അവസ്ഥ ഞാൻ ആലോചിക്കുകയാണ്. വല്ലാത്തൊരു ഗതികെട്ട ഒരു നാട്ടുകാരനല്ലേ. ലോകത്തെവിടെയും ഒരു നാട്ടുകാർക്കും ഉണ്ടാവില്ല ഇത്രത്തോളം വലിയൊരു ഗതികേട് എന്ന് പറയാം. വല്ലാത്തൊരു കഷ്ടം തന്നെ.
കാര്യം പറയാനുള്ളത്, ഈ ടിക്കറ്റ് ഞാൻ എടുത്തത് കൊണ്ട് തന്നെ എനിക്കറിയാം എത്രത്തോളം ജെന്യൂനാണ് എന്നുള്ളത്. നേരെ മറിച്ച് ഇപ്പം നാസറാക്കിയാണ് എടുത്തിക്കണത്, ഇനിയിപ്പോൾ നിങ്ങൾ വിവാദം ഉണ്ടാക്കിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാനത് അന്വേഷിക്കേണ്ട ബാധ്യസ്ഥനാണ്.
രണ്ടാം സമ്മാനം വന്നിട്ട് എന്റെ വായിച്ചേക്കും പിന്നെ നാസറാക്കല്ലാണ്ട്. ഒന്നാം സമ്മാനം സാപ്പി കൊണ്ടുപോയി, സാപ്പി നാസറാക്കാന്റെ മകന്റെ സുഹൃത്ത്. രണ്ടാം സമ്മാനം കൊണ്ടുപോയത് ജാസിർ ബാംഗ്ലൂര്, അതിൽ എന്റെ പരം തന്നെ ഉണ്ടായിനെ ചങ്ങായിന്റെ അളിയൻ. മൂന്നാം സമ്മാനമായിട്ടുള്ള ബുള്ളറ്റ് നേരെ എന്റെ ബാക്കിൽ ഉണ്ടായിനെ ഒരുത്തൻ കൊണ്ടുപോയി. പിന്നെ സംശയമുള്ള അതിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയുള്ള എല്ലാം കൺഫേം ആണ്, നൂറ് ശതമാനം ഉറപ്പാണ് ഉടായ്പായിരുന്നു എന്നുള്ളത്.
പിന്നെ ഇങ്ങനത്തെ സമാധാനത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഇതിന്റെ വൈത്താനെ ഇനിയും കൊണ്ട്. കാരണം എന്താ
ഞങ്ങൾക്ക് സമാധാനത്തിന് യാതൊരു കുറവുമില്ല കുഞ്ഞാനെ. സമാധാനം ഇല്ലാണ്ടായിട്ടുള്ളത് അൻ്റെതാണ്. അപ്പോൾ ആ സമാധാനം തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താക്കണം എന്നറിയോ? നിങ്ങൾ കള്ളന്മാരെല്ലാം തെളിയിക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കാണല്ലോ. ഒന്നാം സമ്മാനം കിട്ടിയിട്ടുള്ള സാപ്പി ആ സാധനം തിരിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. രണ്ടാം സമ്മാനം കിട്ടിയിട്ടുള്ള ജാസിറിന് ജിമ്നി വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയോ?
ഈ ഒരു നറുക്കെടുപ്പ് വീണ്ടും നടത്തുക എന്നുള്ളതാണ്. ടിക്കറ്റ് എടുത്ത ആളുകൾക്ക്, ജെനുവിൻ ആയിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുള്ള സമ്മാനം കൊടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്നുള്ളതാണ് എനിക്ക് അറിയേണ്ടത്. കിട്ടിയ ഫുള്ള് അമുക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാന്നുള്ള ഒരു വിചാരം വേണ്ട, വെറുതെ വിടൂല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. pandikkad kunjan പറഞ്ഞ പോലെ ഇവർ മാത്രമല്ല, മറ്റുള്ള ഒരുപാട് ആളുകൾ തട്ടിപ്പ് നടത്തുന്നുണ്ട്, നടത്തിയിട്ടുണ്ട്, നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, നടത്തിയിട്ട് മുങ്ങിയ ആളുകളുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനും കുറച്ച് യാത്രകൾ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ആയി കഴിഞ്ഞാൽ, എൻ്റെ കൂടെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ആയി കഴിഞ്ഞാൽ, ഇത്രയും കാലമൊക്കെ നമ്മൾ നമ്മളെ കയ്യിലുള്ള പൈസ ഉപയോഗിച്ചുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അവസാനം ഈ പറയുന്ന കള്ളത്തരങ്ങളൊക്കെ പുറത്തുകൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചീത്തപ്പേര് നമുക്ക് ഉണ്ടാവുക. ഉള്ള കേസും കൂട്ടും കാര്യങ്ങളൊക്കെ നമുക്കാണ്. ഇവർക്കൊക്കെതിരെ തെളിവുകൾ സഹിതം പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ടാവും. നമുക്കൊക്കെതിരെ വെറുതെ ആരെങ്കിലും തൊള്ളോണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ പോലും കൂടെ നിൽക്കുന്ന ആളുകൾ പോലും നമ്മളെ സംശയത്തിന്റെ കണ്ണിലോട് കാണി നമ്മൾ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തിയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഒരുപാട് ഉണ്ടായതുകൊണ്ട് തന്നെ ഇനിയും കയ്യിൽ നിന്ന് പൈസ ചെലവാക്കിയിട്ട് ഇത്തരം കാര്യങ്ങളുടെ പുറകെ പോകണമെന്നുള്ള ഒരു ചിന്തയിലാണുള്ളത്. ആർക്കെങ്കിലുമൊക്കെ കയ്യിൽ നിന്ന് പൈസ ചെലവാക്കിയിട്ട് നമ്മളെ കൂടെ വരാൻ, നമുക്ക് പൈസ തരണം ആരോടും പറയില്ല കേട്ടോ. പൈസ ചെലവാക്കിക്കൊണ്ട് കൂടെ വരാൻ താല്പര്യമുള്ള ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അവർക്കും കൂടെ നമ്മളെ കൂടെ കൂടിയിട്ട് എങ്ങനെയാണ് നമ്മളെ പ്രവർത്തനങ്ങളെന്നൊക്കെ നേരിട്ട് വിലയിരുത്താനുള്ള അവസരം കിട്ടും. കൂടെ വരാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കയ്യിൽ നിന്ന് പൈസ ഇറക്കാൻ മടിച്ചിട്ടല്ല കേട്ടോ. കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വളരെയേറെ വലിയ സാമ്പത്തിക പ്രയാസത്തിലൂടെ തന്നെയാണ് ഞാൻ എൻ്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് ഉള്ള ആളുകൾക്ക്, നമ്മളെ കൂടെ വരാൻ തയ്യാറുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി.